നമ്മൾ ഇറച്ചി മീനൊക്കെ കറി വെക്കുന്ന സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലേ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഇടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ച് പൊളിച്ച് ഒക്കെ അരച്ചുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ചിലവർക്ക് ഒക്കെ ഭയങ്കര മടിയാണ് കേട്ടോ ഈ വെളുത്തുള്ളിയൊക്കെ തൊലിക്കാൻ. അപ്പോൾ എനിക്കും ഭയങ്കര മടിയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ എന്താ പറയുക, നമ്മളെ കറിക്ക് ടേസ്റ്റ് വരണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയേ തീരൂ. അതുകൊണ്ട് ഞാനിപ്പോൾ കുത്തിയിരുന്ന് മൂന്ന് മൂന്ന് പൊണ എന്നൊക്കെ പറയുമല്ലോ അല്ലേ, മൂന്ന് വെളുത്തുള്ളി ഇതാ അല്ലികളാക്കി വെച്ചിട്ട് ഇങ്ങനെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ റെഡിയാക്കുന്നതിനോടൊപ്പം നോക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് ഇല്ല കേട്ടോ. ഞാനെപ്പോഴും അരച്ച് കുറച്ച് സ്റ്റോക്ക് ഫ്രിഡ്ജിൽ വെക്കാറാണ്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ പേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് കുറച്ച് ഇങ്ങനെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനത് തൊലിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ അധികമൊക്കെ നമ്മൾ ചെയ്യാൻ വെയിലൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ മഴയാണല്ലോ, വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇങ്ങനെ തൊലിക്കാനൊക്കെ മടിയും പാടൊക്കെ ഉള്ളവരാണെങ്കിൽ എന്നു വെച്ചാൽ അതിൻ്റെ അങ്ങനെ അല്ലി അങ്ങനെ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് അടർത്തി എടുക്കുക. എന്നിട്ട് ഇതേപോലൊരു മുറോ അല്ലെങ്കിൽ ഒരു വട്ടത്തിനുള്ളൊരു സ്റ്റീലിനൊരു സ്റ്റീലോ എന്തെങ്കിലുമൊക്കെ ഒരു മൂടിയോ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഓയിൽ ഉണ്ടല്ലോ, നമ്മൾ കറിയൊക്കെ വെക്കുന്ന ഓയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ചധികം തന്നെ ഓയിൽ തേച്ച് പിടിച്ചിട്ട് പിടിപ്പിച്ചിട്ട് വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. നിരത്തി വെച്ചിട്ട് വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളിക്കുക. നല്ല വെയിലുള്ള സമയത്താണ് കേട്ടോ ഞാൻ പറയുന്നത്, വെയിൽ കൊള്ളിക്കുക. അപ്പോൾ ഒരു എന്താ പറയുക, നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു രാവിലെ മുതൽ ഒരു ഉച്ച വരെയൊക്കെ വെയിൽ കൊണ്ടാൽ മതിയാവും. അപ്പം നന്നായിട്ട് നമ്മുടെ ഈ ഉള്ളീൻ്റെ തോലുണ്ടല്ലോ ഇങ്ങനെ പൊളിഞ്ഞ് വരും, പൊളിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഉരതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കടലേൻ്റെയൊക്കെ തോല് കളയില്ലേ, നമ്മൾ കടലയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് തോല് ഇങ്ങനെ പൊളിഞ്ഞു പോരും കേട്ടോ. നല്ലൊരു ടിപ്പാണ്. വെയിലുള്ള സമയത്ത് നമുക്കത് പറ്റുള്ളൂ. അപ്പോൾ നമുക്കധികം സം നമ്മൾ എന്തെങ്കിലും വിശേഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉള്ളിയൊക്കെ നിറയെ തൊലിക്കാനുണ്ടാവുമല്ലോ, വെളുത്തുള്ളിയൊക്കെ. ഇനി വലിയ ഉള്ളിയാണെങ്കിലും ചെറിയ ഉള്ളിയാണെങ്കിലും ഒക്കെ പറ്റും കേട്ടോ. കുറച്ച് ഓയിൽ തേച്ചിട്ട് വെയിലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടർന്നു പോരും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് മുന്നേയൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, കല്യാണമോ സൽക്കാരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തലേന്നൊരു പ്രത്യേക ഒരു പരിപാടിയായിരിക്കും കേട്ടോ ഈ ഉള്ളി തോല് പൊളിക്കുന്നൊരു പരിപാടി. അപ്പോൾ അടുത്തുള്ള പെണ്ണുങ്ങളൊക്കെ വരും ഈ കല്യാണ വീട്ടിലേക്ക്, എന്താ ഉള്ളിയോ ഉള്ളിയൊക്കെ തോല് പൊളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഒന്നും അങ്ങനെയല്ല കേട്ടോ, ഇപ്പം എല്ലാം കാറ്ററിംഗായിട്ട് നമ്മൾ ഏൽപ്പിക്കുകയാണല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഇപ്പോൾ ഒന്നും അങ്ങനെ കാണാനില്ല കേട്ടോ. പക്ഷെ പണ്ടൊക്കെ ആദ്യമൊക്കെ ഞങ്ങൾ എന്താ പറയുക, കുടുംബത്തിലും ആണെങ്കിലും എന്തൊരു പരിപാടിയാണെങ്കിലും അപ്പോൾ തലേന്നോ അന്ന് രാവിലെ തുടങ്ങും കേട്ടോ ഇഞ്ചി. അതേമാതിരി ഒരു പെരുന്നാളൊക്കെ ആണെങ്കിലും വലിയ തറ നമ്മുടെയൊക്കെ വലിയ തറവാടാണ്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിലും രാവിലെ തുടങ്ങും കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി. അല്ലെങ്കിൽ തലേന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് തൊലിച്ച് എന്താ പറയുക, മിക്സിയിൽ രാത്രി തന്നെ അരച്ച് വെക്കും കേട്ടോ. കാരണം രാവിലെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അമ്മിയിൽ അരച്ചെടുക്കുമ്പോൾ ഭയങ്കര റിസ്ക്കാണല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പിന്നെ അതേപോലെ ഒക്കെ തോല് പൊളിച്ച് ഒക്കെ അരച്ച് റെഡിയാക്കി വെക്കും കേട്ടോ. അങ്ങനൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഒക്കെ അപ്പപ്പോൾ പേസ്റ്റായിട്ടൊക്കെ കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ പേസ്റ്റ് വാങ്ങി യൂസ് ചെയ്തിരുന്നു കേട്ടോ. അതേമാതിരി കുപ്പിയിൽ അര കിലോൻ്റെ കുപ്പിയിൽ നമുക്ക് വാങ്ങാനും കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെയും വാങ്ങിയിരുന്നു. പക്ഷേ അതൊന്നും ഒരു ടേസ്റ്റ് ഇല്ലാത്ത മാതിരി തോന്നി. കാരണം അതൊക്കെ നമ്മൾ ഇങ്ങനെ വെക്കുന്ന കടയിൽ കുറച്ച് ദിവസം വെക്കും, പിന്നെ നമ്മൾ കൊടുന്നിട്ട് നമ്മളും വെക്കല്ലേ. അപ്പം അതൊക്കെ കേടാ കൂടാതെക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അതിൽ ചേർക്കാതെ നിൽക്കില്ലല്ലോ അല്ലേ. അപ്പം നമ്മളങ്ങനെയൊക്കെ വിചാരിച്ചു. പിന്നെ വലിയൊരു ടേസ്റ്റൊന്നും അത് തോന്നിയില്ല കേട്ടോ കറിയിലൊക്കെ ഇടുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഒഴിവാക്കി. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതേപോലെ വാങ്ങിയിട്ട് കുറച്ച് പൊളിച്ച് വെച്ച് വെക്കുകയാണ് കേട്ടോ നമ്മൾ പിന്നെ ഇത് അരക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനിതാ ഇതൊക്കെ അരച്ച് വെക്കുകയാണ്.